ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി, പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി. പാറശാല ഷാരോൺ രാജ് കൊലപാതക കേസിൽ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന നിർണായകമായ വിധി പ്രസ്താവം Neyyattinkara additional sessions judge AM Basheer ഇപ്പോൾ നടത്തുകയാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
ഗ്രീഷ്മ കുറ്റക്കാരി എന്നുള്ളത് തന്നെയാണ്. നീണ്ട വ്യവഹാരങ്ങൾ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ പ്രതിഭാഗത്തിന്റെ അത്യന്തം ദുർബലമായ വാദങ്ങളെ തള്ളിക്കൊണ്ട്, പഴുതുകൾ മാത്രം തേടിയുള്ള വാദങ്ങളെ തള്ളിക്കൊണ്ട് പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കണ്ടെത്തുകയാണ്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
സോറി ജയ, കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലുണ്ട്. ഇത് നിന്നെയും കൊണ്ടേ പോകും.
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പാറശാലയിൽ കാമുകനെ വിഷം ചേർത്ത കഷായം നൽകി കൊലപ്പെടുത്തിയ കേസിലെ കോടതി വിധി വന്നിരിക്കുന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ. Prosecution
Sentimental and psychological move.
കണ്ണിക്കണ്ട കാർഷികങ്ങളൊക്കെ എഴുതി തള്ളണു, എന്നാ ഇതും കൂടെ എഴുതി തള്ളിക്കൂടെ?
വിധി വരുമ്പോൾ വിധിയിൽ പ്രതി ഗ്രീഷ്മ, കേരളം ഞെട്ടിയ മറ്റൊരു കേസിലെ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്നുള്ളത് തന്നെയാണ്. പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയാണോ എന്ന് മാത്രമാണ് ഇപ്പോൾ ഉണ്ടാവുക. ശിക്ഷാവിധി പിന്നീടാണ് ഉണ്ടാവുക. എന്തായാലും പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കണ്ടെത്തൽ ഷാരോണിന്റെ മാതാപിതാക്കൾക്കും ഈ കേസിൽ വല്ലാതെ ഞെട്ടിപ്പോയവർക്കും നൽകുന്ന ആശ്വാസം ചെറുതേയല്ല.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
മൂന്നാം പ്രതി അമ്മാവൻ, അതായത് ഈ കേസിൽ ഗൂഢാലോചന നടത്തി, അതായത് ഇങ്ങനെ ഒഴിവാക്കാം, കൊന്ന് ഒഴിവാക്കാം എന്നതാണ്. അതായത് വെറുതെ ഒഴിവാക്കുകയല്ല, ഈ ഷാരോണിനെ ഒഴിവാക്കാൻ കൊലപാതകം ആസൂത്രണം ചെയ്യാം, അതിനുവേണ്ടിയുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയും അതിനുവേണ്ടി ആവശ്യമായ പിന്തുണയും ഗൂഢാലോചനയും നടത്തുകയും ചെയ്തു എന്നതാണ് ഗ്രീഷ്മയോടൊപ്പം അമ്മയ്ക്കും അമ്മാവനും എതിരായ ചാർജുകൾ എന്നത് കാണേണ്ടത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ആ കാര്യത്തിൽ വിശദാംശങ്ങൾ വിശദമായ വിധിപ്പകർപ്പിന്റെ ഭാഗമാകും. തെളിവ് നശിപ്പിക്കാനാണ് അടക്കമുള്ള കുറ്റങ്ങളാണ് അമ്മാവനെതിരെ തെളിഞ്ഞിരിക്കുന്നത്. അതായത് ഗ്രീഷ്മ ഏതെങ്കിലും നിലയ്ക്ക് ഷാരോണിനെ ഒഴിവാക്കാൻ, അതായത് ദീർഘമായ പ്രണയബന്ധമുണ്ടായിരുന്നു, അതിനുശേഷം ഒഴിവാക്കാൻ ആസൂത്രണം നടത്തുന്നു. ആ ആസൂത്രണത്തിന് പിന്തുണ നൽകിയവർ, ആവശ്യമായ ഗൂഢാലോചന ചെയ്തു കൊടുത്തവർ എന്ന ഗൂഢാലോചന കുറ്റമാണ് മറ്റു രണ്ട് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
ത്തിലൊക്കെ നടിച്ച് പ്രണയ സല്ലാപം നടത്തി വിളിച്ചു വരുത്തി കഷായത്തിൽ ഇങ്ങനെ മാരകമായ കളനാശിനി കലർത്തി നൽകി ആ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞതാണ്. അത്രയും വിപുലമായ ഒരു ആസൂത്രണം. അതായത് പ്രണയം തകരുമ്പോഴുണ്ടാകുന്ന പലതരത്തിലുള്ള കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ അത്രമേൽ ആസൂത്രണം ചെറുപ്പക്കാരിയായ ഈ കുറ്റവാളിയും നടത്തി എന്നത് കാണേണ്ട ഒരു കാര്യമാണ്.
വളരെ സമർത്ഥമായി കൃത്യമായ
അങ്ങനെ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആശാനെ വാ, നമുക്ക് പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.